ചോക്കാട് ചിങ്കക്കല്ല് വനമേഖലയിൽ കാട്ടാനക്കുട്ടി ചെരിഞ്ഞു. 8 മാസം പ്രായമായിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. ചിങ്കക്കല്ല് കോളനിക്ക് മുകളിൽ 50 ഏക്കർ ഭാഗത്താണ് കാട്ടാനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. കാട്ടാനക്കുട്ടിയുടെ ഒരു കാലിന്റെ ഭാഗം വന്യമൃഗങ്ങൾ ഭക്ഷിച്ചതിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ആക്രമിച്ചു വീഴ്ത്തിയതാണെന്നാണ് സംശയം. പോസ്റ്റ്മോർട്ടം ചെയ്ത് ആനക്കുട്ടിയെ മറവ് ചെയ്തു എന്നാണ് ഫോറസ്റ്റ് അധികൃതർ പറയുന്നത്. അവശതയും വിരശല്യവും കാരണമാണ് കാട്ടാനക്കുട്ടി ചരിഞ്ഞതെന്നും വനപാലകർ പറയുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഡിപ്പാർട്ട്മെന്റ് അധികൃതർക്ക് കൈമാറിയെന്നും അധികൃതർ പറയുന്നു. അതേസമയം തിങ്കളാഴ്ച രാവിലെ മാത്രമേ ആനക്കുട്ടിയുടെ ജഡം സംസ്കരിക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. വനത്തിനുള്ളിലായതിനാൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ടില്ല. ആദിവാസികളാണ് കാട്ടാനക്കുട്ടിയുടെ ജഡം കണ്ടതെന്നാണ് അറിയുന്നത്. മേഖലയിൽ കാട്ടാനകളുടെ ശല്യം രൂക്ഷമാണ്. കൃഷിയിടങ്ങളിലും ആദിവാസി കോളനിയിലും ഏറെ ഭീതിയോടെയാണ് ആളുകൾ കഴിയുന്നത്. News now, സ്വന്തം.
എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.